നമ്മളുടെ നേട്ടങ്ങൾ മാത്രമല്ല സക്സസ്, ഒഴിവാക്കിയ നഷ്ടം. അതുകൊണ്ട് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒരിക്കൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മണ്ടത്തരങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. ഇന്ന് വിജയിച്ച് നിൽക്കുകയാണോ? ഇനി ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, പുതിയതൊന്നും ചെയ്തില്ലേലും മണ്ടത്തരങ്ങളുടെ എണ്ണം കുറയ്ക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? Investigate before investing. നമ്മൾ ഉണ്ടാക്കിയ കാശ് എവിടെ ഇറക്കുന്നതിന് മുന്നേയും കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. അത് മ്യൂച്വൽ ഫണ്ടിലായാലും ബിസിനസ്സിലായാലും ഷെയർ മാർക്കറ്റിലായാലും ഗോൾഡിലായാലും ലാൻഡിലായാലും എവിടെയാണെങ്കിലും. കാരണം നമ്മളുടെ കാശിന് നമ്മൾ കൊടുക്കുന്നത്രേ വാല്യൂ ഒരാളും കൊടുക്കില്ല. അവരൊക്കെ നോക്കുന്നത് ആ മിഡിൽ മാൻ, എൻ്റെ അക്കൗണ്ടൻറ്റ് നോക്കിക്കോളും, എൻ്റെ സി എക്കാരൻ നോക്കിക്കോളും, എൻ്റെ അളിയൻ നോക്കിക്കോളും. ഉം ഹും. എൻ്റെ കാശ് നോക്കുന്നത് ഞാൻ നോക്കുന്ന പോലെ വേറൊരാളും നോക്കില്ല. If you are not invested, you are not interested. ഒരു കാര്യത്തിൽ നീ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അവർക്കത്രയേ ഉള്ളൂ ഇത്. So make it a promise. ഈ വർഷം തൊട്ട് ഇന്നു മുതൽ എല്ലാ മാസവും എല്ലാ ക്വാർട്ടറിലും ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അസറ്റ് കോളത്തിലേക്ക് ഐറ്റംസ് ആഡ് ചെയ്യും, ലയബിലിറ്റി കോളത്തിലല്ല. ബാധ്യതകളുടെ എണ്ണം കൂട്ടുകയല്ല, ഇന്നു മുതൽ അസറ്റുകളുടെ എണ്ണം കൂട്ടുമെന്ന് തീരുമാനിക്കണം.